പോപ്പി ചെടി എങ്ങനെ നട്ട് വളർത്തിയെടുക്കാം എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. സുന്ദരമായ ചെടികളാണ് കേട്ടോ പോപ്പി ചെടികൾ. നിറയെ പൂവിട്ട് നിൽക്കുന്നത് കാണാൻ എന്തോ ഒരു ഭംഗിയാണെന്നറിയോ. പല കളറിലുള്ള പോപ്പി ചെടികൾ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ കണ്ണിന് ഭയങ്കര ഒരു സന്തോഷം കിട്ടുന്നൊരു കാഴ്ചയാണ്. രാവിലെ മുറ്റടിച്ച് വരാൻ ഇറങ്ങുമ്പോൾ ഇതിങ്ങനെ നിറയെ പൂവിട്ട് നിൽക്കുന്ന കാണാൻ എന്തൊരു ഭംഗിയാണ്. നമുക്കൊരു ഉന്മേഷമാണിത് കാണുമ്പോൾ. ഇത് മഴക്കാലമായതുകൊണ്ട് ഇപ്പോൾ കുറച്ചൊന്നിങ്ങനെ മാറ്റി നടാതെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഇപ്പോൾ മഴയൊക്കെ കുറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഞാനിതിങ്ങനെ കുറേശ്ശെ മാറ്റി നട്ടു തുടങ്ങി കേട്ടോ. ഇത് നമ്മളിങ്ങനെ ഇടയ്ക്ക് മാറ്റി ഇങ്ങനെ നട്ടു കൊടുക്കണം. അപ്പോഴാണ് പുതിയ പുതിയ ചെടികളിങ്ങനെ ഉണ്ടാക്കിയെടുക്കണം. ഒരു ചെടി ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചടച്ചങ്ങോട്ട് ഒരു ഇതായി മാറും. അപ്പോൾ ആ ചെടി നശിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ കുറേ ചെടികൾ നമ്മൾ മാറ്റി മാറ്റി ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ ഇതിങ്ങനെ ചെടി ഉണ്ടാവുകയും ചെയ്യും, ചെടി ഇങ്ങനെ നിലനിന്ന് പോവുകയും ചെയ്യും. ഇത് കണ്ടോ, ഇതൊക്കെ എന്തോ ഒരു ഭംഗിയുള്ള കളറാണെന്നറിയോ. ഇതൊക്കെ ഞാനങ്ങനെ ഇപ്പോൾ പുതിയതായിട്ട് മാറ്റി നട്ടു കൊടുത്തിട്ട് ഇങ്ങനെ ഉണ്ടായി പൂക്കളുണ്ടായി നിറഞ്ഞു നിൽക്കുന്ന ചെടികളാട്ടോ. ഇതൊക്കെ പുതിയ ചെടികളാണേ, ഇങ്ങനെ പിടിച്ച് വരുന്നേ ഉള്ളൂ. ഇത് കണ്ടോ, ഇത് മാവിൻ്റെ ചുവട്ടിലാണ് ഇരിക്കുന്നത്, തണലത്താണ് ഇരിക്കുന്നത്. എന്നാലും നന്നായി പൂവിടും കേട്ടോ. ഇത് എങ്ങനെ വളർത്തിയെടുക്കാമെന്നുള്ളതാണേ. ഇതിൽ മണ്ണും ചാണകവും ഞാൻ ഒരേപോലെയാണ് എടുത്തിരിക്കുന്നത്. മണ്ണ് എത്രയാണോ എടുത്തിരിക്കുന്നത് അത്രയും ചാണകം എടുത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചട്ടിയൊക്കെ പഴയതാണ് കേട്ടോ. പഴയ കുറേ ചട്ടികളൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ചട്ടിയിൽ തന്നെ ആണ് ഞാനിത് നടുന്നത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതിൽ ഞാൻ ചകിരിത്തൊണ്ട് നിറച്ച് കൊടുക്കുകയാണേ. മണ്ണ് ഫുള്ളായിട്ട് മണ്ണിട്ട് കൊടുക്കുന്നില്ല. ഈ ചകിരിത്തൊണ്ട് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ നടുക്കാണ് മണ്ണിട്ട് കൊടുക്കുന്നത്. ഇത് നിറയെ മണ്ണിട്ട് കൊടുത്താൽ നമ്മൾക്കിത് മണ്ണിങ്ങോട്ട് തറഞ്ഞു പോകും ഇതിൽ. അപ്പോൾ ചകിരിയിൽ നമ്മൾ മണ്ണിട്ട് കൊടുത്താൽ, ഇപ്പം ഞാൻ കുറേ ആയിട്ട് പച്ചക്കറിയാണെങ്കിലും എല്ലാം ഇങ്ങനെയാണ് നട്ടു കൊടുക്കുന്നത് കേട്ടോ. ചകിരി വെച്ചിട്ട് അതിൽ മണ്ണ് വെച്ചിട്ട്, മണ്ണാവുമ്പോൾ അപ്പം മണ്ണ് കുറച്ച് മതി, വേര് ആഴത്തിൽ ഇറങ്ങുകയും ചെയ്യും. ഇതിൽ വേര് ഈ ചകിരീൻ്റെ തൊണ്ടിലിങ്ങനെ പിടിച്ച് ആഴത്തിൽ ഇറങ്ങുകയും ചെയ്യും. മണ്ണ് മാത്രമാവുമ്പോൾ മണ്ണിങ്ങോട്ട് തറഞ്ഞു പോവുക ചെയ്യുക. അതാകുമ്പോൾ ഇങ്ങനെ മാറ്റി ഇങ്ങനെ വെക്കാനും സുഖമാണ്, വെയിറ്റ് കുറവാണ്. മണ്ണ് കുറവായതുകൊണ്ട് വെയിറ്റ് കുറവാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വയ്ക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. ഇങ്ങനെയൊരു 10 ചട്ടി ഞാനിപ്പോൾ ഒന്ന് നിറച്ച് വെച്ചിട്ടുണ്ടേ. ഇതൊരു അമ്മ ചെടിയാണ് കേട്ടോ എൻ്റെ. ഇത് എനിക്ക് ആദ്യമായിട്ട് ഞാനിങ്ങനെ കൊണ്ടുവന്ന് വെച്ചൊരു തൈയാണ്. കുഞ്ഞി തൈയായിരുന്നു ഇത്.
ഒരു ചെറിയൊരു പൊട്ട്, ദാ ഇതേപോലത്തെ ഒരു കുഞ്ഞി പൊട്ടാണ് ഞാൻ ആദ്യം കൊണ്ടുവന്ന് വെച്ചത് കേട്ടോ. അതിൽ നിന്നാണ് ഞാനിങ്ങനെ അടർത്തി മാറ്റി അടർത്തി മാറ്റി കുറേ തൈകൾ ഉണ്ടാക്കിയെടുത്തത്. ഇത് ഞാനിതിനെ അമ്മച്ചെടി എന്ന് തന്നെയാണ് പറയുക, കാരണം ഒരുപാട് ചെടി ഞാൻ ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തേ. ഇതിങ്ങനെ വേരുള്ള ഭാഗം നമ്മൾ മുറിച്ച് മാറ്റി നടുമ്പോൾ അത് കണ്ടോ, അതിൻ്റെ അടിയിൽ നല്ല വേരുണ്ട്. ഈ ഞാനിപ്പോൾ ഈ മുറിച്ചെടുത്തതിൽ വേരുണ്ട്. അങ്ങനെ ആ വേരോട് കൂടിയാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ ആ ചെടി വാടാതെ തന്നെ നമുക്ക് പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടുവേ. നമ്മൾ വേരില്ലാത്ത തണ്ടാണ് നടുന്നതെങ്കിൽ അത് ഒരാഴ്ചയൊക്കെ പിടിച്ചിട്ടാണ് വേര് പിടിക്കുന്നത്. ഇതിങ്ങനെ നമ്മൾ വേരുള്ള ഭാഗം വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചെടി വളർന്ന് കിട്ടും കേട്ടോ. ഇപ്പം ഞാനിങ്ങനെയാണ് പോപ്പി ചെടി വേരുള്ള ഭാഗം നോക്കിയിട്ടാണ് ഞാനിങ്ങനെ മാറ്റി നടുന്നത്. അപ്പോൾ പെട്ടെന്ന് വളർന്ന് വരികയും ചെയ്യും കേട്ടോ, പെട്ടെന്ന് പൂവിടുകയും ചെയ്യും. പിന്നെ ഇതൊന്ന് നനച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് നടുന്നത് കേട്ടോ. ഇതാണ് ആ അമ്മച്ചെടി. അമ്മച്ചെടിയിൽ ചെറിയൊരു ഭാഗം മാത്രം നിലനിർത്തിയിട്ടോ ഞാൻ. ബാക്കി എന്നിട്ട് നിറച്ച 10 ചട്ടിയിലും ആ ചെടി മേലേക്ക് കുറേ നീണ്ടു പോയിട്ടുണ്ടായിരുന്നു. 2 തണ്ട് അങ്ങനെ നീണ്ടു പോയിട്ടുണ്ടായിരുന്നു. ആ തണ്ടൊക്കെ ഞാൻ മുറിച്ച് ആ 10 ചട്ടിയിൽ നട്ടിട്ടുണ്ട് കേട്ടോ. വേരുള്ള ഭാഗം കുറച്ചും കിട്ടിയിട്ടുണ്ട്, ആ തണ്ടോട് കൂടിയുള്ള ഭാഗവും നട്ടിട്ടുണ്ട്. അതും പെട്ടെന്ന് ഇതായി കിട്ടും കേട്ടോ. ഒരാഴ്ച കഴിയുമ്പോഴേക്കിന് ഈ ചെടിയൊക്കെ ഉഷാറാക്കി എടുക്കാം കേട്ടോ നമുക്ക്.